ഏവർക്കും ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ഒളിമ്പിക്സിനെ കുറിച്ചിട്ടാണ്. ലോകത്ത് നടക്കുന്നതിൽ ഏറ്റവും പഴക്കം ചെന്നതും വലുതുമായ കായിക മാമാങ്കം എന്നറിയപ്പെടുന്ന ഒളിമ്പിക്സാണ്. ലോകത്ത് നടക്കുന്നതിൽ ഏറ്റവും പഴക്കം ചെന്നതും വലുതുമായ കായിക മാമാങ്കം ഏതാണ്? ഒളിമ്പിക്സ്. ഇനി രണ്ടാം സ്ഥാനം എന്നറിയപ്പെടുന്ന കോമൺവെൽത്ത് ഗെയിംസ് ആണ്. രണ്ടാം സ്ഥാനം ഏതാണ്? Commonwealth games. ഇപ്പം ലോകത്ത് നടക്കുന്നതിൽ ഏറ്റവും പഴക്കം ചെന്നതും വലുതുമായ കായിക മാമാങ്കം ഏത്? ഒളിമ്പിക്സ്. രണ്ടാം സ്ഥാനം ഏതാണ്? Commonwealth games. Commonwealth ഗെയിംസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആഷ്ലി കൂപ്പറാണ്. പിതാവ് ആരാണ്? Ashley Cooper. അപ്പോൾ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ പിതാവ് ആഷ്ലി കൂപ്പർ. ഒരിക്കൽ ലോകത്ത് നടക്കുന്നതിൽ ഏറ്റവും പഴക്കം ചെന്നതും വലുതുമായ കായിക മാമാങ്കം ഏത്? ഒളിമ്പിക്സ്. രണ്ടാം സ്ഥാനം ഏതാണ്? Commonwealth games. Commonwealth ഗെയിംസിൻ്റെ പിതാവ് ആരാണ്? Ashley Cooper. ഒളിമ്പിക്സ് മത്സരങ്ങൾ നടന്നിരുന്നത് സിയൂസ് ദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഒളിമ്പിക്സ് മത്സരം നടന്നിരുന്നത് ഏത് ദേവനെ പ്രീതിപ്പെടുത്താനായിരുന്നു? സിയൂസ് ദേവനെ. അപ്പോൾ ഒരിക്കലും ഒളിമ്പിക്സ് മത്സരങ്ങൾ നടന്നിരുന്നത് ഏത് ദേവനെ പ്രീതിപ്പെടുത്താനായിരുന്നു? സിയൂസ് ദേവനെ. പുരാതന ഒളിമ്പിക്സ് ആരംഭിച്ച വർഷം 776 BC ഗ്രീസിലെ ഒളിമ്പിയ നഗരത്തിലാണ്. അപ്പോൾ പുരാതന ഒളിമ്പിക്സ് ആരംഭിച്ചത് 776 BC ഗ്രീസിലെ എവിടെയായിരുന്നു? ഒളിമ്പിയ നഗരം. ഇപ്പം ലോകത്ത് നടക്കുന്നതിൽ ഏറ്റവും പഴക്കം ചെന്നതും വലുതുമായ കായിക മാമാങ്കം ഒളിമ്പിക്സ്. രണ്ടാം സ്ഥാനം എന്നറിയപ്പെടുന്ന കോമൺവെൽത്ത് ഗെയിംസ്. കോമൺവെൽത്ത് ഗെയിംസിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ആഷ്ലി കൂപ്പർ. ഒളിമ്പിക്സ് മത്സരം നടന്നിരുന്നത് ഏത് ദേവനെ പ്രീതിപ്പെടുത്താനായിരുന്നു? സിയൂസ് ദേവനെ. പുരാതന ഒളിമ്പിക്സ് ആരംഭിച്ചത് 776 BC ഗ്രീസിലെ എവിടെയായിരുന്നു? ഒളിമ്പിയ നഗരത്തിലാണ്. ഗ്രീസിലെ ഒളിമ്പിയ നഗരത്തിൽ. ഇനി പുരാതന ഒളിമ്പിക്സ് നടന്നത് ഏത് നദിക്കരയിലായിരുന്നു ചോദിച്ചാൽ ആൽത്തേയ നദിക്കരയാണ്. അപ്പോൾ പുരാതന ഒളിമ്പിക്സ് നടന്നത് ഏത് നദിക്കരയിലായിരുന്നു? ആൽത്തേയ നദിക്കര. അപ്പോൾ പുരാതന ഒളിമ്പിക്സ് എത്ര ദിവസം നീണ്ടു നിന്നിരുന്നു ചോദിച്ചാൽ ഒരു ദിവസമായിരുന്നു. അപ്പോൾ പുരാതന ഒളിമ്പിക്സ് ഒരു ദിവസമാണ് ഉണ്ടായിരുന്നത്. എത്ര ദിവസമാണ്? ഒരു ദിവസം. പുരാതന ഒളിമ്പിക്സ് ആരംഭിച്ചത് 776 BC ഗ്രീസിലെ എവിടെയാണ്? ഒളിമ്പിയ നഗരം. പുരാതന ഒളിമ്പിക്സ് എത്ര ദിവസമായിരുന്നു ഉണ്ടായിരുന്നത്? ഒരു ദിവസം. പുരാതന ഒളിമ്പിക്സ് നടന്ന ഏത് നദിക്കരയിലായിരുന്നു? ആൽത്തേയ നദിക്കര. ഇനി പുരാതന ഒളിമ്പിക്സിലെ ആദ്യ ഇനം എന്നറിയപ്പെടുന്നത് 186 വാര ഓട്ടമാണ്. 186 വാര ഓട്ടം. ഇതിനെ അറിയപ്പെടുന്ന പേര് സ്റ്റേഡിയൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ 186 വാര ഓട്ടം അറിയപ്പെടുന്ന പേരെന്താണ്? സ്റ്റേഡിയൻ. അപ്പോൾ പുരാതന ഒളിമ്പിക്സിലെ ആദ്യ ഇനമാണ് 186 വാര ഓട്ടം. ഇതിനെ അറിയപ്പെടുന്ന പേരെന്താണ്? സ്റ്റേഡിയൻ. പുരാതന ഒളിമ്പിക്സ് ആരംഭിച്ചത് 776 BC ഗ്രീസിലെ ഒളിമ്പിയ നഗരം. പുരാതന ഒളിമ്പിക്സ് എത്ര ദിവസം ഉണ്ടായിരുന്നു? ഒരു ദിവസം. പുരാതന ഒളിമ്പിക്സ് നടന്ന ഏത് നദിക്കരയിലായിരുന്നു? ആൽത്തേയ നദിക്കര. പുരാതന ഒളിമ്പിക്സിലെ ആദ്യ ഇനം ഏതാണ്? 186 വാര ഓട്ടം. ഇതിനെ അറിയപ്പെടുന്ന പേര് സ്റ്റേഡിയൻ. പുരാതന ഒളിമ്പിക്സിലെ ആദ്യ വിജയി ആരായിരുന്നു? Corey Bus. Corey Bus.
അപ്പോൾ നമ്മൾ പറഞ്ഞ പുരാതന ഒളിമ്പിക്സിലെ ആദ്യ ഇനം ഏതാണ്? 186 വാര ഓട്ടം. ഇതിനറിയപ്പെടുന്ന പേരെന്താണ്? സ്റ്റേഡിയൻ. അപ്പോൾ മാരത്തോൺ യുദ്ധത്തിൽ ഗ്രീസിൻ്റെ വിജയം മൈലുകളോളം ഓടി വന്നറിയിച്ച് കുഴഞ്ഞു വീണ് മരിച്ച ഫിഡിപ്പിഡസിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് മാരത്തോൺ സംഘടിപ്പിച്ചിരുന്നത്. അപ്പോൾ മാരത്തോൺ യുദ്ധത്തിൽ ഗ്രീസിൻ്റെ വിജയം മൈലുകളോളം ഓടി വന്നറിയിച്ച് കുഴഞ്ഞു വീണ് മരിച്ച ആരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് മാരത്തോൺ സംഘടിപ്പിച്ചിരുന്ന? ഫിഡിപ്പിഡസിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഫിഡിപ്പിഡസിൻ്റെ ഓർമ്മയ്ക്ക്. അപ്പോൾ ലോകത്ത് നടക്കുന്നതിൽ ഏറ്റവും പഴക്കം ചെന്നതും വലുതുമായ കായിക മാമാങ്കം ഒളിമ്പിക്സ്. രണ്ടാം സ്ഥാനം ഏതാണ്? Commonwealth Games. Commonwealth ഗെയിംസിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ആഷ്ലി കൂപ്പർ. ഒളിമ്പിക്സ് മത്സരം നടന്നിരുന്ന ഏത് ദേവനെ പ്രീതിപ്പെടുത്താനായിരുന്നു? സിയൂസ് ദേവനെ. പുരാതന ഒളിമ്പിക്സ് ആരംഭിച്ചത് 776 BC ഗ്രീസിലെ ഒളിമ്പിയ നഗരം. പുരാതന ഒളിമ്പിക്സ് എത്ര ദിവസം ഉണ്ടായിരുന്നു? ഒരു ദിവസം. പുരാതന ഒളിമ്പിക്സ് നടന്ന ഏത് നദിക്കരയിലായിരുന്നു? ആൽത്തേയ നദിക്കര. പുരാതന ഒളിമ്പിക്സിലെ ആദ്യ ഇനമാണ് 186 വാര ഓട്ടം. ഇതിനറിയപ്പെടുന്ന പേര് സ്റ്റേഡിയൻ. മാരത്തോൺ യുദ്ധത്തിൽ ഗ്രീസിൻ്റെ വിജയം മൈലുകളോളം ഓടി വന്നറിയിച്ച് കുഴഞ്ഞു വീണ് മരിച്ച ഫിഡിപ്പിഡസിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് മാരത്തോൺ സംഘടിപ്പിച്ചിരുന്നത്. പുരാതന ഒളിമ്പിക്സിലെ ആദ്യ വിജയി ആയിരുന്നു ആര്? കോറീബസ്. അപ്പോൾ പുരാതന ഒളിമ്പിക്സിലെ ആദ്യ വിജയി ആരായിരുന്നു? കോറീബസ്. ഇനി ഒളിമ്പിക്സ് മത്സരങ്ങൾ നിർത്തലാക്കിയ ഭരണാധികാരി തിയോഡോഷിയസ് ഒന്നാമനാണ്. തിയോഡോഷിയസ് ഒന്നാമൻ AD 393 നിർത്തലാക്കിയത്. AD 393. അപ്പോൾ ഒളിമ്പിക്സ് മത്സരങ്ങൾ നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? തിയോഡോഷിയസ് ഒന്നാമൻ. AD എത്രയിലാണ്? 393. ഇദ്ദേഹം എവിടുത്തെ ചക്രവർത്തിയായിരുന്നു വെച്ചാൽ റോമൻ ചക്രവർത്തിയായിരുന്നു. എവിടുത്തെ ചക്രവർത്തിയായിരുന്നു? റോമൻ ചക്രവർത്തി. അപ്പോൾ പുരാതന ഒളിമ്പിക്സ് ആരംഭിച്ചത് 776 BC ഗ്രീസിലെ ഒളിമ്പിയ നഗരം. ഒളിമ്പിക്സ് മത്സരങ്ങൾ നിർത്തലാക്കിയ ഭരണാധികാരി തിയോഡോഷിയസ് ഒന്നാമൻ AD 393. ഇദ്ദേഹം എവിടുത്തെ ചക്രവർത്തിയായിരുന്നു? റോമൻ ചക്രവർത്തി. എന്ത് കാരണം പറഞ്ഞാണ് ഒളിമ്പിക്സ് മത്സരങ്ങൾ ഇദ്ദേഹം നിർത്തലാക്കിയെന്ന് ചോദിച്ചാൽ ഒളിമ്പിക്സ് ഒരു മതവിരുദ്ധ ചടങ്ങെന്ന് പറഞ്ഞാണ് നിർത്തലാക്കിയത്. മതവിരുദ്ധ ചടങ്ങ്. അപ്പോൾ എന്ത് കാരണം പറഞ്ഞാണ് ഇദ്ദേഹം ഒളിമ്പിക്സ് നിർത്തലാക്കിയത്? ഒളിമ്പിക്സ് മതവിരുദ്ധ ചടങ്ങ് എന്ന് പറഞ്ഞ്. ഇനി ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് AD 1896 April 6-നാണ്. ഗ്രീസിലെ ഏതൻസിലാണ് ആരംഭിച്ചത്. അപ്പോൾ ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് AD 1896 April 6-ന് ഗ്രീസിലെ എവിടെയാണ്? ഏതൻസ് ആണ്. ഗ്രീസിലെ എവിടെയാണ്? ഏതൻസ്. ആധുനിക ഒളിമ്പിക്സ് എത്ര ദിവസം നീണ്ടു നിൽക്കും ചോദിച്ചാൽ 16 ദിവസമാണ്. അതായത് ഇന്ന് കാണുന്ന ഒളിമ്പിക്സ് എത്ര ദിവസം നീണ്ടു നിൽക്കുന്നു? 16 ദിവസം. ഒളിമ്പിക്സ് എത്ര വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്? 4 വർഷത്തിലൊരിക്കലാണ്. അപ്പോൾ ഒളിമ്പിക്സ് മത്സരങ്ങൾ നടക്കുന്നത് എത്ര വർഷത്തിലൊരിക്കലാണ്? 4 വർഷത്തിലൊരിക്കൽ. ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് AD 1896 ഗ്രീസിലെ എവിടെയാണ്? ഏതൻസ്. ആധുനിക ഒളിമ്പിക്സ് എത്ര ദിവസം നീണ്ടു നിൽക്കുന്നു? 16 ദിവസം. ഇനി ആധുനിക ഒളിമ്പിക്സ് നടന്ന ഗ്രീസിലെ ഏത് സ്റ്റേഡിയത്തിലായിരുന്നു ചോദിച്ചാൽ പനത്തിനായിക്ക് സ്റ്റേഡിയമാണ്. ഗ്രീസിലെ പനത്തിനായിക്ക് സ്റ്റേഡിയം. ആധുനിക ഒളിമ്പിക്സ് നടന്ന ഗ്രീസിലെ ഏത് സ്റ്റേഡിയത്തിലായിരുന്നു? പനത്തിനായിക്ക് സ്റ്റേഡിയം. ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവാണ് ബാരൻ പിയറി ഡി കുബർട്ടിൻ. അപ്പോൾ ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ് ആരാണ്? ബാരൻ പിയറി ഡി കുബർട്ടിൻ ആണ്. ആരാണ്? Baron Pierre de Coubertin. Commonwealth ഗെയിംസിന്റെ പിതാവ് നമ്മൾ പറഞ്ഞ ആഷ്ലി കൂപ്പർ ആണ്. ആരാണ്? Ashley Cooper. ഇനി ആധുനിക ഒളിമ്പിക്സിൽ എത്ര രാജ്യങ്ങൾ പങ്കെടുത്തു എന്ന് ചോദിച്ചാൽ 14 രാജ്യങ്ങളാണ് പങ്കെടുത്തത്. എത്ര രാജ്യങ്ങളാണ്? 14 രാജ്യങ്ങൾ. 14 രാജ്യങ്ങളിൽ നിന്നായി 241 അത്ലറ്റുകൾ 43 ഇനങ്ങളിലായിട്ടാണ് ആധുനിക ഒളിമ്പിക്സിൽ മത്സരിച്ചത്. അപ്പോൾ ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് AD 1896 April 6-ന് ഗ്രീസിലെ എവിടെയാണ്? ഏതൻസ്. ഗ്രീസിലെ ഏത് സ്റ്റേഡിയത്തിലെ? പനത്തിനായിക്ക് സ്റ്റേഡിയം. ആധുനിക ഒളിമ്പിക്സ് എത്ര ദിവസം നീണ്ടു നിൽക്കുന്നു? 16 ദിവസം. ആധുനിക ഒളിമ്പിക്സിൽ എത്ര രാജ്യങ്ങൾ പങ്കെടുത്തു? 14 രാജ്യങ്ങൾ. ഒരിക്കൽ കൂടെ, ലോകത്ത് നടക്കുന്നതിൽ ഏറ്റവും പഴക്കം ചെന്നതും വലുതുമായ കായിക മാമാങ്കം എന്നറിയപ്പെടുന്ന ഒളിമ്പിക്സ്, രണ്ടാം സ്ഥാനമെന്നറിയപ്പെടുന്ന കോമൺവെൽത്ത് ഗെയിംസ്. കോമൺവെൽത്ത് ഗെയിംസിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ആഷ്ലി കൂപ്പർ, ഒളിമ്പിക്സിൻ്റെ പിതാവ് ബാരൻ പിയറി ഡി കുബർട്ടിൻ. ഒളിമ്പിക്സ് മത്സരം നടന്നിരുന്ന സിയൂസ് ദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു. പുരാതന ഒളിമ്പിക്സ് ആരംഭിച്ചത് 776 BC ഗ്രീസിലെ ഒളിമ്പിയ നഗരം. പുരാതന ഒളിമ്പിക്സ് എത്ര ദിവസം ഉണ്ടായിരുന്നു? ഒരു ദിവസം. പുരാതന ഒളിമ്പിക്സ് നടന്ന ഏത് നദിക്കരയിലെ? ആൽത്തേയ നദിക്കര. പുരാതന ഒളിമ്പിക്സിലെ ആദ്യ വിജയി എന്നറിയപ്പെടുന്ന വ്യക്തി കോറിബസ്. പുരാതന ഒളിമ്പിക്സിലെ ആദ്യ ഇനമാണ് 186 വാര ഓട്ടം. ഇതിനറിയപ്പെടുന്ന പേര് സ്റ്റേഡിയൻ. മാരത്തോൺ യുദ്ധത്തിൽ ഗ്രീസിൻ്റെ വിജയം മൈലുകളോളം ഓടിവന്നറിയിച്ച് കുഴഞ്ഞു വീണ് മരിച്ച ഫിഡിപ്പിഡസിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് മാരത്തോൺ സംഘടിപ്പിച്ചിരുന്നത്. ഒളിമ്പിക്സ് മത്സരങ്ങൾ നിർത്തലാക്കിയ ഭരണാധികാരി തിയോഡോഷ്യസ് ഒന്നാമൻ AD 393 നിർത്തലാക്കിയത്. ഇദ്ദേഹം റോമൻ ചക്രവർത്തിയായിരുന്നു. ഒളിമ്പിക്സ് ഒരു മതവിരുദ്ധ ചടങ്ങെന്ന് പറഞ്ഞാണ് ഇദ്ദേഹം നിർത്തലാക്കിയത്. ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് AD 1896 April 6-ന് ഗ്രീസിലെ ഏതൻസിൽ. ആധുനിക ഒളിമ്പിക്സ് 16 ദിവസം നീണ്ടു നിൽക്കുന്നു. ആധുനിക ഒളിമ്പിക്സിൽ 14 രാജ്യങ്ങളാണ് പങ്കെടുത്തത്. ആധുനിക ഒളിമ്പിക്സിലെ പിതാവെന്നറിയപ്പെടുന്ന ബാരൻ പിയറി ഡി കുബർട്ടിൻ. ആധുനിക ഒളിമ്പിക്സ് നടന്ന ഗ്രീസിലെ ഏത് സ്റ്റേഡിയത്തിലായിരുന്നു? പനത്തിനായിക്ക് സ്റ്റേഡിയം. ഇനി ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ വിജയിയാണ് ജെയിംസ് ബ്രണ്ടൻ കൊണാലി. ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ വിജയി അറിയപ്പെടുന്ന വ്യക്തി ജെയിംസ് ബ്രണ്ടൻ കൊണാലി. അപ്പോൾ നമ്മൾ പുരാതന ഒളിമ്പിക്സിലെ ആദ്യ വിജയി പറഞ്ഞ് കോറിബസ്, എന്നാൽ ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ വിജയി ജെയിംസ് ബ്രണ്ടൻ കൊണാലി. ഈ ജെയിംസ് ബ്രണ്ടൻ കൊണാലിക്ക് മെഡൽ ലഭിച്ച ട്രിപ്പിൾ ജമ്പിലാണ് മെഡൽ ലഭിച്ചത്. ഏതാണ്? Triple jump. ഇനി ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ വനിതാ വിജയി എന്നറിയപ്പെടുന്ന ഷാർലറ്റ് കൂപ്പറാണ്. ഷാർലറ്റ് കൂപ്പറിന് മെഡൽ ലഭിച്ചത് 1900-ലെ പാരീസ് ഒളിമ്പിക്സിലെ ടെന്നീസിലാണ് മെഡൽ ലഭിച്ചത്. ഏതാണ്? ടെന്നീസ്. അപ്പോൾ ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ വിജയി ജെയിംസ് ബ്രണ്ടൻ കൊണാലി. ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ വനിതാ വിജയി എന്നറിയപ്പെടുന്ന ഷാർലറ്റ് കൂപ്പർ. ഷാർലറ്റ് കൂപ്പറിന് മെഡൽ ലഭിച്ചത് 1900-ലെ ഏത് ഒളിമ്പിക്സ്? പാരീസ് ഒളിമ്പിക്സ്. അപ്പോൾ ഈ 1900-ലെ പാരീസ് ഒളിമ്പിക്സിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒളിമ്പിക്സിൽ ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത വർഷമാണ് 1900-ലെ പാരീസ് ഒളിമ്പിക്സ്. അപ്പോൾ ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത വർഷം, ഒളിമ്പിക്സിൽ ഇന്ത്യ ആദ്യമായിട്ട് പങ്കെടുത്ത വർഷം എന്നാണ് 1900-ലെ പാരീസ് ഒളിമ്പിക്സ്. ഇനി ഒളിമ്പിക്സിലെ സ്ത്രീകൾ ആദ്യമായി പങ്കെടുത്ത വർഷം എന്നറിയപ്പെടുന്ന 1900-ലെ പാരീസ് ഒളിമ്പിക്സ്. അപ്പോൾ ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത വർഷം, സ്ത്രീകൾ ആദ്യമായി പങ്കെടുത്ത വർഷം. പിന്നെ ക്രിക്കറ്റ് ഒരു മത്സര ഇനമായി ഉണ്ടായിരുന്ന ഒരേ ഒരു ഒളിമ്പിക്സ്, ക്രിക്കറ്റ് ഒരു മത്സര ഇനമായി ഉണ്ടായിരുന്ന ഒരേ ഒരു ഒളിമ്പിക്സ് ആണ് 1900-ലെ പാരീസ് ഒളിമ്പിക്സ്. ഈ അടുത്ത ഒളിമ്പിക്സിൽ ക്രിക്കറ്റ് ഒരു മത്സര ഇനമായിട്ട് ഉൾപ്പെടുത്താനുള്ള തീരുമാനമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ക്രിക്കറ്റ് ഒരു മത്സര ഇനമായിട്ടുണ്ടായിരുന്ന ഒരേ ഒരു ഒളിമ്പിക്സ് ഇതുവരെയാണെങ്കിൽ ഏതാണ്? 1900-ലെ പാരീസ് ഒളിമ്പിക്സ്. ഫൈനലിൽ ബ്രിട്ടനും ഫ്രാൻസും ആയിരുന്നു. ബ്രിട്ടനും പിന്നെ ആരാണ്? ഫ്രാൻസ്. വിജയിച്ചത് ബ്രിട്ടനാണ്, വിജയിച്ചത് ബ്രിട്ടൻ. അപ്പോൾ 1900-ലെ പാരീസ് ഒളിമ്പിക്സിൻ്റെ പ്രത്യേകത ഇന്ത്യ ആദ്യമായിട്ട് പങ്കെടുത്ത വർഷം, സ്ത്രീകൾ ആദ്യമായി പങ്കെടുത്ത വർഷം, ക്രിക്കറ്റ് ഒരു മത്സര ഇനമായുണ്ടായിരുന്ന ഒരേ ഒരു ഒളിമ്പിക്സ്. ഫൈനലിൽ ആരൊക്കെയായിരുന്നു? ബ്രിട്ടനും ഫ്രാൻസും. വിജയിച്ചതാര്? ബ്രിട്ടൻ. ആദ്യ ഒളിമ്പിക്സിലെ ആദ്യ വിജയി James Brendan Connolly, James Brendan Connolly. ആദ്യ ഒളിമ്പിക്സിലെ ആദ്യ വനിതാ വിജയി എന്നറിയപ്പെടുന്ന ഷാർലറ്റ് കൂപ്പർ. ഷാർലറ്റ് കൂപ്പറിന് മെഡൽ ലഭിച്ചത് 1900-ലെ പാരീസ് ഒളിമ്പിക്സിലെ ടെന്നീസിലാണ് മെഡൽ ലഭിച്ചത്. ഇനി ആദ്യ ഒളിമ്പിക്സിലെ സുവർണ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അമേരിക്കയുടെ കോൾ ഷൂമാൻ. ആദ്യ ഒളിമ്പിക്സിലെ സുവർണ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അമേരിക്കയുടെ കോൾ ഷൂമാൻ ആയിരുന്നു. ആദ്യ ഒളിമ്പിക്സിലെ ഒന്നാം സ്ഥാനമെത്തിയ രാജ്യമെന്നറിയപ്പെടുന്ന USA ആണ്. ഒന്നാം സ്ഥാനമെത്തിയ രാജ്യം USA. USAക്ക് 11 gold, 7 silver, 2 bronze, total 20 medal. അപ്പോൾ ആദ്യ ഒളിമ്പിക്സിലെ ഒന്നാം സ്ഥാനമെത്തിയ രാജ്യം എന്നറിയപ്പെടുന്ന USA. USAക്ക് ആകെ എത്ര മെഡൽ ലഭിച്ചു? 20 മെഡൽ. അതിലെ 11 ഗോൾഡ്, 7 സിൽവർ, 2 ബ്രോൺസ്. ഒരിക്കൽ കൂടെ 11 ഗോൾഡ്, 7 സിൽവർ, 2 ബ്രോൺസ്. ആദ്യ ഒളിമ്പിക്സിലെ ആദ്യ വിജയി ജെയിംസ് ബ്രണ്ടൻ കൊണാലി. ഏതിലാണ്? Triple jump. ആദ്യ ഒളിമ്പിക്സിലെ ആദ്യ വനിതാ വിജയി എന്നറിയപ്പെടുന്ന ഷാർലറ്റ് കൂപ്പർ. ഷാർലറ്റ് കൂപ്പറിന് ഏതിലാണ് ലഭിച്ച? ടെന്നീസിൽ. ഏത് വർഷം? 1900-ലെ പാരീസ് ഒളിമ്പിക്സ്. അതിൻ്റെ പ്രത്യേകത ഒളിമ്പിക്സിലെ ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത വർഷം, സ്ത്രീകൾ ആദ്യമായി പങ്കെടുത്ത വർഷം, ക്രിക്കറ്റ് ഒരു മത്സര ഇനമായുണ്ടായിരുന്ന ഒരേ ഒരു ഒളിമ്പിക്സ്. ഫൈനലിൽ ബ്രിട്ടനും ഫ്രാൻസും വിജയിച്ചതാര്? ബ്രിട്ടൻ. ആദ്യ ഒളിമ്പിക്സിലെ സുവർണ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അമേരിക്കയുടെ കോൾ ഷൂമാൻ. ആദ്യ ഒളിമ്പിക്സിലെ ഒന്നാം സ്ഥാനമെത്തിയ രാജ്യമെന്നറിയപ്പെടുന്ന USA. USAക്ക് 11 gold, 7 silver, 2 bronze, total 20 medal. Olympics March പാസ്റ്റിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യമെന്നറിയപ്പെടുന്ന ഗ്രീസാണ്. മുന്നിൽ നിൽക്കുന്ന രാജ്യം ഏത്? ഗ്രീസ്. പുരാതന ഒളിമ്പിക്സ് ആരംഭിച്ചത് 776 BC ഗ്രീസിലെ ഒളിമ്പിയയിൽ. ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് AD 1896 ഗ്രീസിലെ ഏതൻസിൽ. അപ്പോൾ മാർച്ച് പാസ്റ്റിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം ഗ്രീസും, എന്നാൽ പിന്നിൽ നിൽക്കുന്ന രാജ്യം എന്നറിയപ്പെടുന്ന ആതിഥേയ രാജ്യം. അപ്പോൾ ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റിൽ പിന്നിൽ നിൽക്കുന്ന രാജ്യം എന്നറിയപ്പെടുന്ന ഏതാണ്? ആതിഥേയ രാജ്യമാണ്.
അതുപോലെ ഒളിമ്പിക്സ് വിജയിക്കുകയല്ല പങ്കെടുക്കുകയാണ് പ്രധാനം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ബിഷപ്പ് താൽബട്ട്. ഒളിമ്പിക്സിൽ വിജയിക്കുകയല്ല പങ്കെടുക്കുകയാണ് പ്രധാനം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആര്? ബിഷപ്പ് താൽബട്ട്. ഒരിക്കലും നോക്കാം. ലോകത്ത് നടക്കുന്നതിൽ ഏറ്റവും പഴക്കം ചെന്നതും വലുതുമായ കായിക മാമാങ്കമെന്നറിയപ്പെടുന്ന ഒളിമ്പിക്സ്, രണ്ടാം സ്ഥാനമെന്നറിയപ്പെടുന്ന കോമൺവെൽത്ത് ഗെയിംസ്, കോമൺവെൽത്ത് ഗെയിംസിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ആഷ്ലി കൂപ്പർ, ഒളിമ്പിക്സിൻ്റെ പിതാവ് പഠിച്ച് ബാരൻ പിയറി ഡി കുബർട്ടിൻ. ഒളിമ്പിക്സ് മത്സരം നടന്നിരുന്ന സീസ് ദേവനെ പ്രീതിപ്പെടുത്താനായിരുന്നു. പുരാതന ഒളിമ്പിക്സ് ആരംഭിച്ചത് 776 BC ഗ്രീസിലെ ഒളിമ്പിയ നഗരം. പുരാതന ഒളിമ്പിക്സ് ഒരു ദിവസമാണ് നീണ്ടുനിന്നിരുന്നത്. പുരാതന ഒളിമ്പിക്സിലെ ആദ്യ വിജയം എന്നറിയപ്പെടുന്ന കോറിബസ്. പുരാതന ഒളിമ്പിക്സ് നടന്ന ആൽത്തേയ നദിക്കര. പുരാതന ഒളിമ്പിക്സിലെ ആദ്യ ഇനം എന്നറിയപ്പെടുന്ന 186 വാര ഓട്ടം, ഇതിനറിയപ്പെടുന്ന പേര് സ്റ്റേഡിയൻ. മാരത്തോൺ സംഘടിപ്പിച്ചിരുന്ന ഫിഡിപ്പിഡസിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഒളിമ്പിക്സ് മത്സരങ്ങൾ നിർത്തലാക്കിയ ഭരണാധികാരി തിയോഡോഷ്യസ് ഒന്നാമൻ AD 393 ഇദ്ദേഹം റോമൻ ചക്രവർത്തിയായിരുന്നു. ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് AD 1896 ഗ്രീസിലെ ഏതൻസിലാണ്. ആധുനിക ഒളിമ്പിക്സ് 16 ദിവസം നീണ്ടു നിൽക്കുന്നു. ആധുനിക ഒളിമ്പിക്സിലെ 14 രാജ്യങ്ങൾ പങ്കെടുത്തു. ആധുനിക ഒളിമ്പിക്സ് നടന്ന ഗ്രീസിലെ പനത്തിനായിക്ക് സ്റ്റേഡിയം. ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ വിജയി എന്നറിയപ്പെടുന്ന ജെയിംസ് ബ്രണ്ടൻ കൊണാലി. ആദ്യ വനിതാ വിജയി എന്നറിയപ്പെടുന്ന ഷാർലറ്റ് കൂപ്പർ. ഷാർലറ്റ് കൂപ്പറിന് മെഡൽ ലഭിച്ചത് 1900 പാരീസ് ഒളിമ്പിക്സ്. അതിൻ്റെ പ്രത്യേകത ഒളിമ്പിക്സിൽ ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത വർഷം, സ്ത്രീകൾ ആദ്യമായി പങ്കെടുത്ത വർഷം, ക്രിക്കറ്റ് ഒരു മത്സര ഇനമായിട്ടുണ്ടായിരുന്ന ഒരേ ഒരു ഒളിമ്പിക്സ് 1900 പാരീസ് ഒളിമ്പിക്സ്. ഫൈനലിൽ ബ്രിട്ടനും ഫ്രാൻസും വിജയിച്ചത് ബ്രിട്ടൻ. ആദ്യ ഒളിമ്പിക്സിലെ സുവർണ്ണ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അമേരിക്കയുടെ കോൾ ഷൂമാൻ. ആദ്യ ഒളിമ്പിക്സിലെ ഒന്നാം സ്ഥാനമെത്തിയ രാജ്യമെന്നറിയപ്പെടുന്ന USA. USAക്ക് 11 ഗോൾഡ്, 7 സിൽവർ, 2 ബ്രോൺസ്. ഒളിമ്പിക്സിൽ വിജയിക്കുകയല്ല പങ്കെടുക്കുകയാണ് പ്രധാനമെന്ന് പറഞ്ഞ വ്യക്തിയാണ് ബിഷപ്പ് താൽബട്ട്. ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റിലെ മുന്നിൽ നിൽക്കുന്ന രാജ്യം ഗ്രീസ്, പിന്നിൽ നിൽക്കുന്ന രാജ്യം ആതിഥേയ രാജ്യം. ഒളിമ്പിക്സ് പതാക. ഒളിമ്പിക്സ് പതാകയുടെ നിറം എന്നറിയപ്പെടുന്ന വെള്ള. വെളുത്ത പശ്ചാത്തലത്തിൽ പരസ്പരം കോർത്തിണക്കിയ എത്ര വളയങ്ങൾ? 5 വളയങ്ങൾ. 5 വളയങ്ങൾ എന്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു? 5 ഭൂഖണ്ഡങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്നു. അപ്പോൾ ഒളിമ്പിക്സ് പതാകയുടെ നിറം ഏതാണ്? വെള്ള. വെളുത്ത പശ്ചാത്തലത്തിൽ പരസ്പരം കോർത്തിണക്കിയ എത്ര വളയങ്ങൾ? 5 വളയങ്ങൾ. 5 വളയങ്ങൾ എന്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു? 5 ഭൂഖണ്ഡങ്ങളെ. അതിലെ മഞ്ഞ നിറം റെപ്രസെൻ്റ് ചെയ്യുന്ന ഏഷ്യയാണ്. മഞ്ഞ ഏതാണ്? ഏഷ്യ. പിന്നെ പച്ചയാണെങ്കിൽ ഓസ്ട്രേലിയ. അപ്പോൾ ഇവിടെ മഞ്ഞ ഏഷ്യ, പച്ച ഓസ്ട്രേലിയ, നീല യൂറോപ്പാണ്. നീല ഏതാണ്? യൂറോപ്പ്. അപ്പോൾ ഇവിടെ മഞ്ഞ ഏഷ്യ, പച്ച ഓസ്ട്രേലിയ, നീല യൂറോപ്പ്. കറുപ്പാണെങ്കിൽ ആഫ്രിക്കയാണ്. കറുപ്പ് ഏതാണ്? ആഫ്രിക്ക. ഒളിമ്പിക്സ് പതാക വെളുത്ത പശ്ചാത്തലത്തിൽ പരസ്പരം കോർത്തിണക്കിയ 5 വളയങ്ങൾ. 5 വളയങ്ങൾ എന്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു? 5 ഭൂഖണ്ഡങ്ങളെ. അതിൽ മഞ്ഞ നിറം ഏഷ്യ, പച്ച ഓസ്ട്രേലിയ, നീല യൂറോപ്പ്, കറുപ്പ് ആഫ്രിക്ക, ചുവപ്പ് അമേരിക്ക. ചുവപ്പ് അമേരിക്ക. ഒരിക്കൽ കൂടെ മഞ്ഞ ഏഷ്യ, പച്ച ഓസ്ട്രേലിയ, നീല യൂറോപ്പ്, കറുപ്പ് ആഫ്രിക്ക, ചുവപ്പ് അമേരിക്ക. ഒളിമ്പിക്സ് പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തിയാണ് ബാരൻ പിയറി ഡി കുബർട്ടിൻ. അപ്പോൾ ഒളിമ്പിക്സ് പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തി ആരാണ്? Baron Pierre de Coubertin. അതായത് ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവായ ബാരൻ പിയറി ഡി കുബർട്ടിനാണ് ഒളിമ്പിക്സ് പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തി. ഇനി ഒളിമ്പിക്സ് പതാക ആദ്യം ഉയർത്തിയ വർഷം 1920 ആൻഡ്വർപ്പ് ഒളിമ്പിക്സ് ആണ്. അപ്പോൾ ഒളിമ്പിക്സ് പതാക ആദ്യം ഉയർത്തിയത് 1920 ഏത് ഒളിമ്പിക്സ് ആണ്? ആൻഡ്വർപ്പ്. ആൻഡ്വർപ്പ് ഏത് രാജ്യം ചോദിച്ചാൽ ബെൽജിയമാണ്. ബെൽജിയത്തിൻ്റെ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന ബ്രസൽസ് ആണ്. ക്യാപിറ്റൽ ഏതാണ്? ബ്രസൽസ്. അപ്പോൾ ഒളിമ്പിക്സ് പതാക ആദ്യമായിട്ട് ഉയർത്തിയ വർഷം 1920 ഏത് ഒളിമ്പിക്സ്? ആൻഡ്വർപ്പ്. ആൻഡ്വർപ്പ് ഏത് രാജ്യം? ബെൽജിയം. ബെൽജിയത്തിൻ്റെ ക്യാപിറ്റൽ ഏത്? ബ്രസൽസ്. അപ്പോൾ വെളുത്ത പശ്ചാത്തലത്തിൽ പരസ്പരം കോർത്തിണക്കിയ അഞ്ച് വളയങ്ങൾ, അഞ്ച് വളയങ്ങൾ അഞ്ച് ഭൂഖണ്ഡങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്നു. മഞ്ഞ ഏഷ്യ, പച്ച ഓസ്ട്രേലിയ, നീല യൂറോപ്പ്, കറുപ്പ് ആഫ്രിക്ക, ചുവപ്പ് അമേരിക്ക. പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തി ബാരൻ പിയറി ഡി കുബർട്ടിൻ. പതാക ആദ്യമായി ഉയർത്തിയ വർഷം 1920 ആൻഡ്വർപ്പ് ഒളിമ്പിക്സ്. ആൻഡ്വർപ്പ് ഏത് രാജ്യം? ബെൽജിയം. ബെൽജിയത്തിന് ക്യാപിറ്റൽ ഏത്? ബ്രസൽസ്. ഇനി ഒളിമ്പിക്സ് പതാകയുടെ മധ്യത്തിലുള്ള നിറം ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലാക്ക് ആണ്. ഒളിമ്പിക്സ് പതാകയുടെ നിറമാണെങ്കിൽ വെള്ള, ഒളിമ്പിക്സ് പതാകയുടെ മധ്യത്തിലുള്ള നിറമാണെങ്കിൽ ബ്ലാക്ക് ആണ്. ഒളിമ്പിക്സ് പതാകയുടെ മധ്യത്തിലുള്ള നിറം ബ്ലാക്ക്. ഏറ്റവും കൂടുതൽ പരീക്ഷ ചോദിച്ചിട്ടുള്ളത് ഒളിമ്പിക്സ് പതാകയുടെ നിറമാണ്. നിങ്ങൾ ഇതുകൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഒളിമ്പിക്സ് പതാകയുടെ മധ്യത്തിലുള്ള നിറം ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലാക്ക് ആണ്. ഇനി ഒളിമ്പിക്സിൽ ഒരു വ്യക്തി ആദ്യമായി സത്യപ്രതിജ്ഞ ചൊല്ലിയത് 1920 ആൻഡ്വർപ്പ് ഒളിമ്പിക്സിലാണ്. അത് വിക്ടർ ബോയിനാണ്. ആരാണ്? വിക്ടർ ബോയിൻ. അപ്പോൾ ഒളിമ്പിക്സിൽ ആദ്യമായി സത്യപ്രതിജ്ഞ ചൊല്ലിയ വ്യക്തിയാണ് ആര്? വിക്ടർ ബോയിൻ. ഏത് വർഷം? 1920 ആൻഡ്വർപ്പ് ഒളിമ്പിക്സ് ആണ്. ആൻഡ്വർപ്പ് ഒളിമ്പിക്സ്. ആൻഡ്വർപ്പ് ഏത് രാജ്യം? ബെൽജിയം. അപ്പോൾ പതാക ഒരിക്കൽ കൂടെ, പതാകയുടെ നിറം ഏതാണ്? വെള്ള. വെളുത്ത പശ്ചാത്തലത്തിൽ പരസ്പരം കോർത്തിണക്കിയ എത്ര വളയങ്ങൾ? 5. 5 വളയങ്ങൾ എന്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു? 5 ഭൂഖണ്ഡങ്ങളെ. അതിലെ മഞ്ഞ നിറം ഏഷ്യ, പച്ച ഓസ്ട്രേലിയ, നീല യൂറോപ്പ്, കറുപ്പ് ആഫ്രിക്ക, ചുവപ്പ് അമേരിക്ക. പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തി ബാരൻ പിയറി ഡി കുബർട്ടിൻ. പതാക ആദ്യം ഉയർത്തിയ വർഷം 1920 ആൻഡ്വർപ്പ് ഒളിമ്പിക്സ്. ആൻഡ്വർപ്പ് ഏത് രാജ്യം? ബെൽജിയം. ബെൽജിയത്തിൻ്റെ ക്യാപിറ്റലാണെങ്കിൽ ബ്രസൽസ്. ഒളിമ്പിക്സ് പതാകയുടെ മധ്യത്തിലുള്ള നിറമാണെങ്കിൽ ബ്ലാക്ക്. ഒളിമ്പിക്സിൽ ഒരു വ്യക്തി ആദ്യമായി സത്യപ്രതിജ്ഞ ചൊല്ലി 1920 ആൻഡ്വർപ്പ് ഒളിമ്പിക്സിലാണ്. അത് വിക്ടർ ബോയിനാണ്. ഒളിമ്പിക്സ് മുദ്രാവാക്യം അല്ലെങ്കിൽ ഒളിമ്പിക്സിൻ്റെ മോട്ടോ. ഇപ്പോൾ ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം നമുക്ക് പഴയതും പഠിക്കണം, പുതിയതും പഠിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം പഴയത് നോക്കാം. ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം പഴയത് ലാറ്റിൻ വേർഡായ സിറ്റിയസ് ഓൾട്ടിയസ് ഫോർട്ടിയസ് ആണ്. ലാറ്റിൻ വേർഡ് ഏതാണ്? സിറ്റിയസ് ഓൾട്ടിയസ് ഫോർട്ടിയസ്. ഇനി ഇംഗ്ലീഷ് ആണെങ്കിൽ ഫാസ്റ്റർ ഹയർ സ്ട്രോങ്ങർ. ഒരിക്കകൂടെ ഫാസ്റ്റർ ഹയർ സ്ട്രോങ്ങർ. ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം Latin word Citius Altius Fortius. English ആണെങ്കിൽ ഫാസ്റ്റർ ഹയർ സ്ട്രോങ്ങർ. മലയാളം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയോടെ.
മലയാളം എന്താണ്? കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയോടെ. അപ്പോൾ ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം Latin word Citius Altius Fortius. English ആണെങ്കിൽ ഫാസ്റ്റർ, ഹയർ, സ്ട്രോങ്ങർ. മലയാളം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയോടെ. അപ്പോൾ ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം രൂപകൽപ്പന ചെയ്ത വ്യക്തി ഹെൻറി മാർട്ടിൻ ഡിയോൺ. ആരാണ്? Henry Martin Dion. അപ്പോൾ ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം രൂപകൽപ്പന ചെയ്ത വ്യക്തിയാണ് ആര്? Henry Martin Dion. ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം ആദ്യം ഉപയോഗിച്ച വർഷം 1924 പാരീസ് ഒളിമ്പിക്സ് ആണ്. 1924 ഏത് ഒളിമ്പിക്സ്? പാരീസ്. അപ്പോൾ ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം പഴയത് ലാറ്റിൻ വേർഡ് ഏതാണ്? Citius Altius Fortius. English ആണെങ്കിൽ ഫാസ്റ്റർ, ഹയർ, സ്ട്രോങ്ങർ. മലയാളം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയോടെ. ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം രൂപകൽപ്പന ചെയ്ത വ്യക്തിയാണ് ഹെൻറി മാർട്ടിൻ ഡിയോൺ. ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം ആദ്യം ഉപയോഗിച്ച വർഷം 1924 പാരീസ് ഒളിമ്പിക്സ് ആണ്. 24 ഏത് ഒളിമ്പിക്സ്? പാരീസ്. നെക്സ്റ്റ് ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം പുതിയത് ലാറ്റിൻ വേർഡായ സിറ്റിയസ് ഓൾട്ടിയസ് ഫോർട്ടിയസിൻ്റെ കൂടെ കമ്മ്യൂണിറ്റർ എന്ന പദം കൂടെ ആഡ് ചെയ്ത്. ഏത് പദം? കമ്മ്യൂണിറ്റർ. അപ്പോൾ ലാറ്റിൻ വേർഡ് സിറ്റിയസ് ഓൾട്ടിയസ് ഫോർട്ടിയസിൻ്റെ കൂടെ കമ്മ്യൂണിറ്റർ എന്ന പദം ആഡ് ചെയ്തു. ഇനി ഇംഗ്ലീഷ് ആണെങ്കിൽ ഫാസ്റ്റർ, ഹയർ, സ്ട്രോങ്ങർ, പിന്നെ എന്താണ്? ടുഗദർ. ഏത് പദം? ടുഗദർ. അപ്പോൾ ഒരിയോടെ Latin word Citius Altius Fortius Communiter. English ആണെങ്കിൽ ഫാസ്റ്റർ, ഹയർ, സ്ട്രോങ്ങർ, ടുഗദർ. മലയാളം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കരുത്തോടെ ഒന്നിച്ച്. മലയാളം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കരുത്തോടെ ഒന്നിച്ച്. അപ്പോൾ മുദ്രാവാക്യം പുതിയത് ലാറ്റിൻ വേർഡ് ഏതാണ്? Citius Altius Fortius Communiter. English ആണെങ്കിൽ ഫാസ്റ്റർ, ഹയർ, സ്ട്രോങ്ങർ, ടുഗദർ. മലയാളം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കരുത്തോടെ ഒന്നിച്ച്. അതായത് 2021 ജൂലൈ 21 കോവിഡ് മഹാമാരിയെ അതിജീവിച്ച് നടത്തിയ ടോക്കിയോ ഒളിമ്പിക്സിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കമ്മ്യൂണിറ്റർ എന്ന പദം ആഡ് ചെയ്തത്. അപ്പോൾ 2021 ജൂലൈ 21 കോവിഡ് മഹാമാരി അതിജീവിച്ച് നടത്തുന്ന ടോക്കിയോ ഒളിമ്പിക്സിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കമ്മ്യൂണിറ്റർ എന്ന പദം ആഡ് ചെയ്തത്. ക്ലിയർ ആണല്ലോ അല്ലേ? അപ്പോൾ ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം പുതിയത് ലാറ്റിൻ വേർഡായ Citius Altius Fortius Communiter. English ആണെങ്കിൽ ഫാസ്റ്റർ, ഹയർ, സ്ട്രോങ്ങർ, ടുഗദർ. മലയാളം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കരുത്തോടെ ഒന്നിച്ച്. അപ്പോൾ ഒരിക്കലും നോക്കാം. ഒളിമ്പിക്സ് പതാക വെളുത്ത പശ്ചാത്തലത്തിൽ പരസ്പരം കോർത്തിണക്കിയ 5 വളയങ്ങൾ, 5 വളയങ്ങൾ 5 ഭൂഖണ്ഡങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്നു. മഞ്ഞ ഏഷ്യ, പച്ച ഓസ്ട്രേലിയ, നീല യൂറോപ്പ്, കറുപ്പ് ആഫ്രിക്ക, ചുവപ്പ് അമേരിക്ക.
പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തി ബാരൻ പിയറി ഡി കുബർട്ടിൻ. പതാക ആദ്യമായി ഉയർത്തിയ വർഷം 1920-ലെ ആൻവെർപ്പ് ഒളിമ്പിക്സ്. ആൻവെർപ്പ് ഏത് രാജ്യം? ബെൽജിയം. ബെൽജിയത്തിന്റെ ക്യാപിറ്റൽ ബ്രസൽസ്. ഒളിമ്പിക്സ് പതാകയുടെ മധ്യത്തിലുള്ള നിറമാണെങ്കിൽ ബ്ലാക്ക്. ഒളിമ്പിക്സിൽ ഒരു വ്യക്തി ആദ്യമായി സത്യപ്രതിജ്ഞ ചൊല്ലി 1920-ലെ ആൻവെർപ്പ് ഒളിമ്പിക്സിലെ വ്യക്തിയുടെ പേര് വിക്ടർ ബോയിൻ. ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം പഴയത്, Latin word Citius Altius Fortius. English ആണെങ്കിൽ ഫാസ്റ്റർ ഹയർ സ്ട്രോങ്ങർ. മലയാളം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയോടെ. അപ്പോൾ മുദ്രാവാക്യം രൂപകൽപ്പന ചെയ്ത വ്യക്തി ഹെൻറി മാർട്ടിൻ ഡിയോൺ. മുദ്രാവാക്യം ആദ്യമായി ഉപയോഗിച്ചത് 1924-ലെ പാരീസ് ഒളിമ്പിക്സ് ആണ്. ഇനി മുദ്രാവാക്യം പുതിയതാണെങ്കിൽ ലാറ്റിൻ വേർഡ് സിറ്റിയസ് ഓൾട്ടിയസ് ഫോർട്ടിയസിന്റെ കൂടെ കമ്മ്യൂണിറ്റർ എന്ന പദം ആഡ് ചെയ്തു. ഇംഗ്ലീഷ് ആണെങ്കിൽ faster higher stronger together. Malayalam കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കരുത്തോടെ ഒന്നിച്ച്. 2021 ജൂലൈ 21-ന് കോവിഡ് മഹാമാരി അതിജീവിച്ച് നടത്തിയ ടോക്കിയോ ഒളിമ്പിക്സിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കമ്മ്യൂണിറ്റർ എന്ന പദം ആഡ് ചെയ്തത്.